സുഹൃത്തുക്കളെ, എല്ലാവരെയും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ കേന്ദ്രമന്ത്രിമാർ വരെ കഴിഞ്ഞ ദിവസം madeena സന്ദർശിച്ചു എന്നൊരു വാർത്ത നമ്മൾ എല്ലാവരും കേട്ടതാണല്ലോ. അപ്പോൾ madeena മസ്ജിദിലെ റൗള ഷെരീഫിൻ്റെ ഉൾവശത്തെ കാഴ്ചകൾ പലരും കണ്ടിട്ടുണ്ടാകില്ല. റൗദ ഷെരീഫിൻ്റെ ഉൾവശത്തെ കാഴ്ചകളടങ്ങിയ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. പെരുവണ്ണ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലെ കൊച്ചു കലാകാരന്മാർ ആലപിച്ച മനോഹരമായ ഒരു മദ്ഹ് ഗാനത്തോടു കൂടി ആ ഗാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ റൗദ ഷെരീഫിൻ്റെ വീഡിയോ നമുക്ക് കണ്ട് ആസ്വദിക്കാം.
കാണാൻ മോഹമാണ്.
പുഞ്ചിരിക്കും ചന്ദ്രപ്പൊൻ റൗള കാണാൻ മോഹമാണ്. പുണ്യമേറും madeena ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദ്രപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. മണിമുത്തിരാജ താജുൽ തങ്കമരത്തിരി മണിയായി അന്തിയുറങ്ങും ചന്തം മുന്തി ദേഹമനത്തി സലാം ചൊല്ലാം. വിധി തരൂ എന്ന് തുണ തരൂ, വിധി തരൂ എന്ന് തുണ തരൂ മന്മഥ രാജാ സുബ്ഹാനേ. പുണ്യമേറും madeena ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദ്രപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. പുണ്യമേറും madeena ഒന്ന് കാണാൻ മോഹമാണ്. പുഞ്ചിരിക്കും ചന്ദ്രപ്പൊൻ റൗള കാണാൻ ദാഹമാണ്. ഈ മണ്ണിൽ നിന്നും പുണ്യം വിതച്ച് റഹ്മത്ത് ചിന്തും പതാകത്ത്. ഈ മണ്ണിൽ നിന്നും പുണ്യം വിതച്ച് റഹ്മത്ത് ചിന്തും പതാകത്ത്.